ശ്രീ കമൽ, താങ്കൾ എങ്ങനെയാണ് ഈ ഒരു നവകേരള സദസ്സിന്റെ തുടർച്ചയായിട്ടുള്ള ഈ മുഖാമുഖം പരിപാടിയെ കാണുന്നത്? കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സർക്കാർ സംവിധാനം ജനങ്ങളിലേക്ക് ഇറങ്ങി വരികയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, പ്രാധാന്യമുണ്ട്.
തീർച്ചയായിട്ടും നവകേരള സദസ്സ് വന്നപ്പോൾ തന്നെ നമ്മളതൊക്കെ പറഞ്ഞതാണ്. കാരണം ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി വന്ന സർക്കാർ ജനങ്ങളുടെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നേരിട്ട് എല്ലാ സ്ഥലങ്ങളിലും സാധാരണ ജനങ്ങളുമായിട്ട് ഇടപഴകുന്നു, ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്നു, അതിന് പരിഹാരം കണ്ടെത്തുന്നു.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേൾക്കുന്നത് മാത്രമല്ല, അതിന് പരിഹാരം വരുന്നു.
അതെ അതെ, മിക്കവാറും ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് 50% പരിഹാരം ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ വലിയ നേട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഈ മുഖാമുഖം പരിപാടി. മുഖാമുഖത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ പ്രത്യേകിച്ചും ഇലക്ഷൻ വരാൻ പോവുകയാണ്. നമ്മൾ ഇപ്പോൾ ഒരു ജനാധിപത്യ ഇന്ത്യ നോക്കിക്കാണുന്ന ഏറ്റവും ഭീതിയോടെ നോക്കിക്കാണുന്ന ഒരു ഇലക്ഷനാണ്. അപ്പോൾ അതിന് കേരളം തീർച്ചയായിട്ടും സാംസ്കാരികമായിട്ട് വളരെ ഉന്നതിയിൽ നിൽക്കുന്നതാണ്. എങ്കിൽ പോലും അതിൻ്റെ ആ ഏറ്റവും ഒരു പീക്ക് ഘട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കലാകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയൊക്കെ ഒരുമിച്ച് ചേർത്തിട്ട് ജനങ്ങളിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മുഖാമുഖം എന്ന ഈ പരിപാടിയെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്വാഗതം ചെയ്യുന്നത്.
ഒരുപാട് സന്തോഷം. ക്യാമറമാൻ ജയേഷ് വില്ലോടിക്കൊപ്പം മനു മാടപ്പാട്ട്, കൈരളി ന്യൂസ്.